അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ എൻ്റെ ചോദ്യം റഫീഖ് സലഫിൻ്റെ വോയിസിൽ തന്നെ ഞാൻ ഇവിടെ പിന്നെ കേൾപ്പിക്കുകയാണ്.
തസ്തഖ്ദിമു ഇൻസാനൻ, തീർച്ചയായും നീ ഉപയോഗപ്പെടുത്തേണ്ടത് മനുഷ്യനെയാണ്. ഹാളിറൻ ഖാദിറൻ, ഉപയോഗപ്പെടുത്താൻ വിചാരിക്കുന്ന കാര്യം ചെയ്യാൻ കഴിയുന്ന ഹാളിറായ കണ്ണുമുന്നിലുള്ള ഒരാളെ. തത്ലുബു മിൻഹു ഷൈഅൻ, അവനോട് നീ എന്തെങ്കിലും ആവശ്യപ്പെടുന്നു. ഐ യഹ്ളുറുഹു, അത് ഹാളിറാക്കാൻ വേണ്ടി, കൊണ്ടുവരാൻ വേണ്ടി. ഔ അൻ യുഈനക, നിന്നെ എന്തെങ്കിലും വിഷയത്തിൽ സഹായിക്കാൻ വേണ്ടി നീ അവനോട് ആവശ്യപ്പെടാൻ. തത്ലുബു മിൻഹു ഷൈഅൻ, അവനോട് നീ എന്തെങ്കിലും ആവശ്യപ്പെടുന്നു. ഐ യഹ്ളുറുഹു, അത് ഹാളിറാക്കാൻ വേണ്ടി, കൊണ്ടുവരാൻ വേണ്ടി. ഔ അൻ യുഈനക, നിന്നെ എന്തെങ്കിലും വിഷയത്തിൽ സഹായിക്കാൻ വേണ്ടി നീ അവനോട് ആവശ്യപ്പെടാൻ. തത്ലുബു മിൻഹു ഷൈഅൻ, അവനോട് നീ എന്തെങ്കിലും ആവശ്യപ്പെടുന്നു. ഐ യഹ്ളുറുഹു, അത് ഹാളിറാക്കാൻ വേണ്ടി, കൊണ്ടുവരാൻ വേണ്ടി. ഔ അൻ യുഈനക, നിന്നെ എന്തെങ്കിലും വിഷയത്തിൽ സഹായിക്കാൻ വേണ്ടി നീ അവരോട് ആവശ്യപ്പെടാൻ. അമ്മൽ ഗായിബ്, ഇത് ഗായിബിനോടാണെങ്കിൽ ലാ യജൂസ് ഹാദാ, ഇത് അനുവദനീയമല്ല. ലിഅന്ന ഹാദാ, കാരണം ഇത് വസീലത്തുൽ ശിർക്ക്, ശിർക്കിലേക്കുള്ള ഒരു മാർഗമാണ്, ശിർക്കിലേക്കുള്ള ഒരു മാർഗമാണിത്, അള്ളാഹുവിന് പങ്കു ചേർക്കുന്നതിലേക്കുള്ള ഒരു മാർഗമാണിത്. വഹാദാ യദ്ഖുലു, ഈ അള്ളാഹുവിലേക്ക് പങ്ക് പങ്കു ചേർക്കുന്നതിലേക്ക് മാർഗമാണിത് എന്ന് പറയാനുള്ള കാരണം എന്താ? ഇത് അള്ളാഹു തആലയുടെ ഈ ഖൗലിന്റെ ഉള്ളിൽ വരുന്ന കാര്യമാണ്. വയൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅ്ശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി വഖാല ഔലിയാഹും മിനൽ ഇൻസി റബ്ബനാ ഇസ്തംതഅ ബഅ്ദുനാ ബിബഅദ് എന്ന് പറയുന്ന സൂറത്ത് അൻആം നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ട് അതിൽ ഉൾക്കൊള്ളുന്ന ഒരു വിഷയമാണ്. ലിഅന്ന ഹാദാ, കാരണം ഇത് വസീലത്തുൽ ശിർക്ക്, ശിർക്കിലേക്കുള്ള ഒരു മാർഗമാണ്, ശിർക്കിലേക്കുള്ള ഒരു മാർഗമാണിത്, അള്ളാഹുവിന് പങ്കു ചേർക്കുന്നതിലേക്കുള്ള ഒരു മാർഗമാണിത്. വഹാദാ യദ്ഖുലു, ഈ അള്ളാഹുവിലേക്ക് പങ്ക് പങ്കു ചേർക്കുന്നതിലേക്ക് മാർഗമാണിത് എന്ന് പറയാനുള്ള കാരണം എന്താ? ഇത് അള്ളാഹു തആലയുടെ ഈ ഖൗലിന്റെ ഉള്ളിൽ വരുന്ന കാര്യമാണ്. വയൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅ്ശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി വഖാല ഔലിയാഹും മിനൽ ഇൻസി റബ്ബനാ ഇസ്തംതഅ ബഅ്ദുനാ ബിബഅദ് എന്ന് പറയുന്ന സൂറത്ത് അൻആം നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ട് അതിൽ ഉൾക്കൊള്ളുന്ന ഒരു വിഷയമാണ്.
ഇതാണ് ചോദ്യം. അപ്പോൾ സൂറത്ത് അൻആം നൂറ്റി ഇരുപത്തെട്ട് ചോദ്യം കൊണ്ട് ഗായിബിനോടുള്ള സഹായ തേട്ടം, സഹായ ചോദ്യം വസീലത്ത് ഷിർക്കായതുണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് റഫീഖ് സലഫി ഇവിടെ സമർത്ഥിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ പറയുന്നു ജിന്നിനോട് എന്ത് ചോദിച്ചാലും അത് മുത്തലക്കൻ ഷിർക്കാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് മറുപടി പറയാനുള്ളത്? കൃത്യമായിട്ട് പറയണം. ഓക്കെ, ഉരുണ്ട് കളിക്കരുത്. എന്താണെന്നുള്ളത് കൃത്യമായിട്ട് താങ്കൾ വിശദീകരിക്കണം.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഇവിടെയാണ് വളരെ കൃത്യമായി വിസ്ഡംകാർ ഉണ്ടാക്കിയ ഒരു ക്ലിപ്പുമായി ബന്ധപ്പെട്ടാണ് സഹോദരന്റെ ചോദ്യം. വിസ്ഡംകാരനായ ഹാരിസ് എടക്കര എന്ന് പറയുന്ന ഈ എന്തായിരുന്നാലും ഇതിന്റെ വിശദീകരണം പറയാൻ അവസരം അൽഹംദുലില്ലാഹി അള്ളാഹു തന്നു. കാരണം ക്ലിപ്പുകളെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധരിപ്പിക്കലുമായി ബന്ധപ്പെട്ട വിഷയമല്ല നമ്മുടെ വിഷയം. അതുകൊണ്ട് ആ വിഷയത്തിൽ ഒതുങ്ങി തന്നെ ഹാരിസ് ചോദിച്ചു എന്നുള്ളത് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. ശരി, ഇതെന്താണ് വിഷയം എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ ഗായിബായ ജിന്നിനോടുള്ള സഹായാർത്ഥനയിൽ ശിർക്കല്ലാത്തതുമുണ്ട് എന്ന് ഞാൻ തന്നെ വായിച്ചർത്ഥം പറഞ്ഞു എന്നാണ് ഹാരിസ് സാഹിബും അതുപോലെ തന്നെ ഇഷ്ടംകാരായ ആൾക്കാരൊക്കെ പറയാറുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹാരിസ് സാഹിബ് ഇപ്പോൾ പറഞ്ഞത് എന്തായാലും അതാണ്. ഇവിടെ എവിടെയാണ് ഞാൻ പറഞ്ഞത്?
ഇതെൻ്റെ വാക്കാണോ അതോ വേറൊരാൾ പറഞ്ഞ അറബി ഇബാറത്ത് ഞാൻ അതുപോലെ എടുത്തു വായിക്കുന്നതാണോ? ഏകദേശം എനിക്ക് ഓർമ്മയുണ്ട്, പത്ത് മിനിറ്റോളം നീണ്ടു നിന്ന ഒരു മറുപടിയാണത്. ആ മറുപടിയിൽ എന്താണോ പറഞ്ഞത് അത് മുഴുവൻ കട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഭാഗം അതിലുള്ള ആ പണ്ഡിതൻ പറഞ്ഞ വാക്കിനെ വീണ്ടും വീണ്ടും കട്ട് ചെയ്ത് വീണ്ടും കട്ട് ചെയ്ത് വീണ്ടും കട്ട് ചെയ്ത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. എന്നിട്ട് സഹായം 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 എന്നിങ്ങനെ കേൾപ്പിക്കുക. എന്നിട്ട് സഹായം തേടിയത് ഗായിബായുള്ള സഹായം തേടിയത് വസീ ശിർക്കാണെന്ന് പറഞ്ഞു എന്ന് വരുത്തി തീർക്കുക. ഇതാണ് വിസ്ഡംകാർ എന്ന് പറഞ്ഞാൽ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സ്വീകരിച്ചിരിക്കുന്ന ഈ ആദർശം മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികവുമായ ജിന്നിനുള്ള സഹായത്തേട്ടത്തിൽ ശിർക്കല്ലാത്തതുണ്ടെന്ന് തെളിയിക്കാൻ അവരുടെ ഒരു തെളിവുമില്ല. ഏതെങ്കിലും പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഓർക്ക് ഒരു പണ്ഡിതനെയും തെളിവുദ്ധരിച്ച് പറഞ്ഞ പണ്ഡിതനെയും കൊണ്ടുവരാനില്ല. അങ്ങനെ ഇവരുമായി നടന്ന നിരന്തര സംവാദങ്ങളിൽ ഒരു സംവാദത്തിൽ ഒരു ചങ്ങാതി, ഒരു ഹിക്കമി ബിരുദമെടുത്ത ഒരു ചങ്ങാതി കൊണ്ടുവന്നു. കൊണ്ടുവന്നത് ഒരു ഫത്വയാണെന്ത്, ഈ പറഞ്ഞ ഫത്വ. അദ്ദേഹമാണെങ്കിലോ അത് പകുതി മറച്ചു വെച്ചിട്ട് ബാക്കി ഉദ്ധരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. കുറച്ച് മറച്ചു വെച്ചു, എന്നിട്ട് ബാക്കി എടുത്ത് ഉദ്ധരിച്ചു. അവിടെയാണ് നമ്മൾ ചോദ്യങ്ങളും കാര്യങ്ങളും ചെന്നപ്പോൾ പെട്ടുപോയപ്പോൾ നിങ്ങളൊന്ന് പറയും, വായിച്ച അർത്ഥം പറയും, ഇനി ഇതിൽ എന്താ ഉള്ളത് നോക്കട്ടെ. അപ്പൊ ഞാൻ ചോദിച്ചു, എവിടെയാ കൂട്ടരെ ഇതിൽ? ഹാരിസ് സാഹിബിനോട് ചോദിക്കണം, ഈ ഫത്വയിൽ എവിടെയാണ് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനുള്ള സഹായാർത്ഥനയിൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന് പറഞ്ഞത്? ഈ ഫത്വ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട വിഷയമേ അല്ല. അതാണ് ഞാൻ അവിടെ പറഞ്ഞത്. അപ്പോൾ ഈ വിഷയമൊക്കെ പറഞ്ഞിട്ട് ഇതിൽ പിന്നെ ഇതിൽ വായിച്ച അർത്ഥം പറഞ്ഞപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഷെയ്ഖ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ആവർത്തിച്ചവർ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എന്നുള്ളിടത്തേക്ക് ആക്കി തീർക്കുന്ന, വരുത്തി തീർക്കുന്ന വളരെ വൃത്തികെട്ട ഈ വിസ്ഡത്തിന്റെ ക്ലിപ്പ് മുറിയന്മാരുടെ ഒരു ജോലി അവർ നിർവഹിച്ചു എന്ന് മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഈ ഫത്വ ഇത് ഞാൻ പറഞ്ഞ ഫത്വയല്ല, നിങ്ങൾ കേട്ട ശബ്ദം എൻ്റെതാ, പക്ഷെ ആ വായിക്കുന്നത് ഷെയ്ഖ് സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലയുടെ ഫത്വയാണ്. അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യമാകട്ടെ, മനുഷ്യനെ സംബന്ധിച്ച് ഗായിബായ ജിന്നിനോടുള്ള സഹായാർത്ഥനയിൽ ശിർക്കല്ലാത്തതുണ്ടോ എന്നല്ല. മനുഷ്യല്ല മനുഷ്യനെ സംബന്ധിച്ച് ഗായിബായ ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കാണോ ശിർക്കല്ലേ എന്നുള്ളതല്ല, മറിച്ച് എന്താണ്, ഇസ്തിഖ്ദാമുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇസ്തിഖ്ദാം, ഉപയോഗപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട, അത് നമ്മുടെ വിഷയത്തിൽ ചർച്ചയേ അല്ല എന്ന് പറഞ്ഞ് ഞാൻ ആ ഫത്വ മുഴുവനും വായിച്ച് അർത്ഥം പറഞ്ഞ് കേൾപ്പിച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ വല്ലാതെ ആ ഗ്രൂപ്പിൽ ആ ഫത്വയെ ചർച്ചക്ക് ആ ഹിക്കമി വന്നിട്ടില്ല. അപ്പൊ അതാണ് വിഷയം. ഇത് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികവുമായുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട് വന്ന ഫത്വയേ അല്ല. അല്ല ആണെങ്കിൽ തെളിയിക്കാൻ ഞാൻ ഹാരിസ് സാഹിബിനെ വെല്ലുവിളിക്കാൻ. ഈ ഫത്വയുടെ ചോദ്യം, ഇതിന്റെ ഉത്തരം വിസ്ഡംകാർ പറയുന്ന മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികവുമായുള്ള സഹായാർത്ഥനയിൽ ശിർക്കാകാത്തൊരു സഹായാർത്ഥന ഉണ്ട് എന്ന് പറയാൻ ഉപയോഗിച്ച ഫത്വയേ അല്ല. ഷെയ്ഖ് സ്വാലിഹുൽ ഫൗസാന് ജിന്നിനുള്ള സഹായാർത്ഥനയിൽ ശിർക്കാകാത്തൊരു സഹായാർത്ഥന ഉണ്ട് എന്നൊരു വാദവുമില്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞത് എന്താ, ഇതാ കേട്ടോളി, ജിന്ന് സഹായാർത്ഥനയാണോ ഷിർക്കാണെന്നാണ്. ഞാനിപ്പോ തരാം കേട്ടോ.
أبو فاطمة من القنفذة معنا على الخط، تفضل أبو فاطمة.
السلام عليكم ورحمة الله وبركاته.
عليكم السلام ورحمة الله وبركاته.
عندي سؤال لو تكرمتم.
تفضل.
ما حكم الاستعانة بالجن مع الدليل؟
طيب شكرا.
نسأل الله العافية. لا يجوز الاستعانة لا بالجن ولا بالأموات ولا بالغائبين، وإنما يستعان بالحي الحاضر الذي يقدر على إعانتك. الاستعانة بالجن شرك يا أخي، لا لا تجوز هذا. وأنه كان رجال من الإنس يعوذون برجال من الجن فزادوهم رهقا، فلا يجوز الاستعانة إلا بالله سبحانه وتعالى، والاستعانة بالحاضرين عندك من إخوانك الذين يقدرون على إعانتك، وتعاونوا على البر والتقوى ولا تعاونوا على الإثم والعدوان، والله في عون العبد ما كان العبد في عون أخيه.
തട്ടിപ്പ് നടത്തരുത് എന്നോടാണ് പറഞ്ഞത്, കൂട്ടിക്കുഴച്ച് തട്ടിപ്പ് നടത്തരുത്. ശരിക്കും ആരാ തട്ടിപ്പ് നടത്തിയത്? വിസ്ഡംകാരല്ലേ? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികവുമായ ജിന്നിനുള്ള സഹായാർത്ഥനയിൽ ഷിർക്കാകാത്തൊരു സഹായാർത്ഥന ഉണ്ട് എന്ന് വിസ്ഡംകാർ പറഞ്ഞപ്പോ അതിൽ ഏതാ കൂട്ടരെ നിങ്ങൾക്ക് തെളിവെന്താണ് എന്ന് ചോദിച്ചപ്പോ അവര് സൂറത്ത് അൻആം നൂറ്റി എട്ടാമത്തെ ആയത്ത് കൊണ്ടുവന്നു. ആ സൂത്തി സൂറത്ത് അൻആം നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്തിൽ എവിടെയാണ് അതുമായി ബന്ധപ്പെട്ട പരാമർശം? ആരാണ് ഷിർക്കാകാത്തൊരു സഹായാർത്ഥന ജിന്നിനോടുണ്ട് എന്ന് ഈ ആയത്ത് വെച്ച് പറഞ്ഞത് ചോദിച്ചപ്പോ പറയാൻ ഉത്തരല്ല. പറഞ്ഞു നോക്കി ഖുർത്തുബിനിയും അതുപോലെ തന്നെ ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ആ സ്വഹാബിയെയും പറഞ്ഞു നോക്കി. പക്ഷേ പിടികൂടി. പിന്നെ അത് മിണ്ടാട്ടല്ല, ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയേണ്ട ഗതികേടിലേക്ക് എത്തിപ്പെട്ടു. അതുപോലെ ഞങ്ങൾ പിടിച്ചു കിട്ടുക തന്നെ ചെയ്യും നിങ്ങൾ ഈ സമൂഹത്തെ ഷിർക്കൻ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകാൻ പരിശ്രമിച്ചാൽ എന്നാണ് നസീഹത്തോടുകൂടിയും ഗൗരവത്തോടുകൂടിയും നിങ്ങളെ ഉണർത്തുന്നത്. അതുപോലെ തന്നെ രണ്ടാമതൊരു വിഷയം ഇവിടെ അദ്ദേഹം പറയുന്നത്, ഈ ഷെയ്ഖിന്റെ ഫത്വ ഞാൻ വായിച്ചു, ഞാൻ അതിൽ വിശദീ വളരെ കൃത്യമായി പറഞ്ഞു എന്താ ഉണ്ടായ സംഭവം. ഇവര് ഈ ആയത്ത് ഏതാണ്, ഏതെങ്കിലും ആളുകൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഷിർക്കാകാത്തൊരു സഹായാർത്ഥന ജിന്നിനോടുണ്ട് എന്ന് ഏതെങ്കിലും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവർ കൊണ്ടുവന്ന ഫത്വയാണ് ഈ ഷെയ്ഖ് സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുള്ളയുടെ അദ്ദേഹത്തോട് ഇസ്തിഖ്ദാമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ഫത്വ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇസ്തിആനത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഷെയ്ഖ് പറഞ്ഞത് സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്ത് ഓതിയിട്ട് അല്ല ഇസ്തിആനത്തിൽ ജിന്ന് ഷിർക്കുൻ യാഹി, സഹോദര ഷിർക്കാണത്, ഇസ്തിആനത്താണോ ഷിർക്കാണ്. അതിന് സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്ത് മതി. അപ്പൊ പറയാ സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്ത് അത് ഷിർക്ക് തന്നെയാണ്, ആർക്കും അഭിപ്രായ വ്യത്യാസം എന്നാണ്. സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്തല്ല ഷിർക്ക്, ആ ആയത്തിലെ വിഷയം ഷിർക്കുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വിഷയമാണ്. ആ ആയത്തിലെ വിഷയം എന്താ? ജിന്നിനോട് നടത്തുന്ന സഹായമാണ്. ജിന്നിനോട് വാദിയിൽ താഴ്വരയിലെത്തിയ ആൾക്കാർ അവിടെ ഹയ്യായ ഹാലിറായ ജിന്നിനോട് ഖാദിറാണ് എന്ന് വിശ്വാസത്തോടു കൂടെ ആളുകൾ ചോദിക്കാണ്, സഹായം തേടുകയാണ്, ശരണം തേടുകയാണ്. ആ സഹായത്തേട്ടം അത് ഷിർക്കാണ് എന്നാണ്. അത് ഷിർക്കാണ്. നിങ്ങൾ പറഞ്ഞ എന്താ? സഹായത്തേട്ടത്തിൽ ഷിർക്കല്ലാത്തതുണ്ട് എന്നാണ്. അതിനാ ഞങ്ങൾ തെളിവ് ചോദിച്ചത്. ആ തെളിവ് ഏതാ? ഷിർക്കാകാത്തൊരു സഹായാർത്ഥന ഏതാ? ഏതാണ് ഖുർആനിലെ ആയത്ത്? ഏതാണ് തെളിവ്? ഇനി പ്രാർത്ഥനയാകുന്നതുകൊണ്ടാണ് ഷിർക്കായത് എന്നാണ് ഹാരിസ് ഇവിടെ അടിച്ചുവിട്ട മറ്റൊരു കാര്യം. എന്നാൽ പ്രാർത്ഥനയാകാത്തൊരു സഹായാർത്ഥന മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികമായ ജിന്നിനോട് ഏതാ ഉള്ളത്?
പ്രാർത്ഥനയാകാത്തൊരു സഹായാർത്ഥം ജിന്നിനുണ്ട് എന്ന് ആരാ സഹോദരനോട് പറഞ്ഞത്? മാത്രമല്ല സഹോദരൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ അബദ്ധത്തിലാണെന്നുള്ളത് ഉറപ്പാണ്. കാരണം വലിയ എന്തോ സംഭവം എന്ന് വിചാരിച്ചാണ് ഈ ഫത്വ കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞു അത് ഇസ്തിഖ്ദാമുമായി ബന്ധപ്പെട്ട ഫത്വയാണ് എന്ന്. നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ, ഇവർ നടത്തിയ തട്ടിപ്പ് ഇവരിപ്പോ എന്തിനാ അത് കൊണ്ടെടുക്കണം അറിയോ? ഷെയ്ഖ് സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല ജിന്നിനോടുള്ള സഹായാർത്ഥനയിൽ ശിർക്കല്ലാത്തൊരു സഹായാർത്ഥന ഉണ്ട് എന്ന് പറയുകയും അതിന് സൂറത്ത് അനാം നൂറ്റി എട്ടാമത്തെ ആയത്ത് തെളിവ് പറഞ്ഞിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. അവിടെയാണ് നമ്മൾ പിടികൂടിയത്. കൂട്ടരെ, ഇത് സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട് വന്ന വിഷയമല്ല, നിങ്ങൾ പറയുന്നത് പോലെ ഷിർക്കല്ലാത്തൊരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞതുമല്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്താണ്. നോക്കൂ നിങ്ങൾ, ഞാൻ വായിച്ചുതരാം എന്താ ഈ വിഷയം എന്നറിയോ? ഇതിൽ പറയാണ് ഹൽ യജൂസുൽ ഇസ്തിഖ്ദാം. ശരിക്കും ശ്രദ്ധിച്ചോളൂ സഹോദരങ്ങൾ, ശരിക്കും ശ്രദ്ധിച്ചോളി, വോയിസ് അല്പം നീണ്ടുപോകും. കാരണം അത്രമാത്രം വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ് ഈ വിസ്റ്റംകാർ അവരുടെ അനുയായികളായ ഹാരിസ് ഭായിനെ പോലുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചത്. ഈ വിഷയം എന്താ? സുആൽ ചോദിക്കുകയാണ് ഷെയ്ഖ് സ്വാലിഹ് ഫൗസാൻ ഹഫിളഹുള്ളയോട്, ഹൽ യജൂസുൽ ഇസ്തിഖ്ദാമുൽ ജിന്നി ഫീ ഗൈരി സിഹ്രിൻ കഇർസാലിഹിം ഇലാ ബഅദിൽ അഷ്ഖാസി മിൻ ഗൈരി ഇബാദത്തിഹിം ഇബാദത്തി ലഹും വഹൽ യജൂസു അൻ നസ്തഖ്ദിമഹും ഫീ അഅമാലിൽ ഖൈർ. എന്താ ഇസ്തിഖ്ദാം നടത്താൻ പാടുണ്ടോ? ഒരു ആളടുത്തേക്ക് ജിന്നിനെ പറഞ്ഞയക്കുക പോലുള്ള സിഹിറല്ലാത്ത അവർക്കുള്ള ഇബാദത്തല്ലാത്ത രൂപത്തിൽ വല്ല ഇസ്തിഖ്ദാമും നന്മയായ പ്രവർത്തനങ്ങളുടെ വിഷയത്തിൽ നമുക്ക് അവരെ ഇസ്തിഖ്ദാം നടത്താൻ പറ്റുമോ എന്നാണ് ചോദ്യം. ഇസ്തിയാനത്തല്ല ചോദ്യം തന്നെ. എന്താണ് ഇസ്തിയാന? ഇസ്തിഖ്ദാമാണ്. ഇസ്തിയാനത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സഹായാർത്ഥന, സഹായം തേടല. ഇസ്തിഖ്ദാം എന്ന് പറഞ്ഞാലോ ഉപയോഗപ്പെടുത്തലാണ്. ഇസ്തിയാനത്തിന് ഇബാദത്തല്ലാത്തതുണ്ടോ? ശ്രദ്ധിക്കണം. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികവുമായി ഇതിനോട് ഈ ഇബാദത്തല്ലാത്തൊരു ഇസ്തിയാനത്തുണ്ടോ? ഇല്ല. ഇസ്തിഖ്ദാമിന്റെ വിഷയത്തിലാണ് പിന്നെ ഇവിടെ ചോദ്യം. ഇസ്തിഖ്ദാമിൽ ഇബാദത്തല്ലാത്തത് ഉണ്ട് ഇല്ലേ എന്ന ചർച്ചയിലേക്കല്ല ഇപ്പൊ പോണത്. അപ്പോൾ രണ്ടും രണ്ടാണ് എന്ന് രണ്ടും രണ്ടാണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ഒന്ന് ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. ഒരാൾ സഹായം തേടലപ്പോഴാ അയാളുടെ പരിധി വിട്ട് കടന്നിട്ട് അയാൾക്ക് അയാളുടെ വിഷയത്തിലൊന്നും ചെയ്യാനില്ല എന്നാവുമ്പോൾ മറ്റൊരാളോട് എന്ത് ചെയ്യും? അയാൾ കേണപേക്ഷിക്കാൻ. ആ അപേക്ഷിക്കപ്പെടുന്ന ആളുണ്ടല്ലോ, അയാളുടെ ഔദാര്യത്തിൽ നിന്നാണ് സഹായം ചെയ്യുക. അയാൾക്കതിൽ ഇഖ്തിയാറുണ്ട്, ചെയ്യണോ വേണ്ടേ, ചെയ്യാതിരിക്കാം ഒക്കെ ഉണ്ട്, അത് തള്ളാം, ഒക്കെ അധികാരമുണ്ട്. അത്തരം ഒരു സാഹചര്യമാണ് ഇസ്തിയാനത്ത്, സഹായം തേടുക എന്ന് പറയാം. എന്നാൽ ഇസ്തിഖ്ദാം എന്താ? അത് ഉപയോഗപ്പെടുത്തല. ആരെ നമ്മൾ ഉപയോഗപ്പെടുത്തുക? നമ്മൾ പറഞ്ഞാൽ അനുസരിക്കുന്ന ആളോടാണ് നമ്മൾ ഒരു കാര്യം കൽപ്പിക്കുക. അവരെയാണ്, അത്തരം വസ്തുക്കളെയാണ് ഉപയോഗപ്പെടുത്തുക. ഒരു കത്തി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് നമ്മൾ വിചാരിച്ച പോലെ ഉണ്ടാകും. നമ്മളൊരു മെഷീൻ ഉപയോഗപ്പെടുത്തും, നമ്മൾ വിചാരിച്ച രൂപത്തിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്ന ആൾക്കാർ ഉപയോഗപ്പെടുത്തും. നമ്മൾ നായ ഉപയോഗപ്പെടുത്തും, നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന നായയെ അല്ലേ? അതുപോലെ തന്നെ നമ്മൾ ആനയെ ഉപയോഗപ്പെടുത്തും, നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ആനയെ നമ്മൾ ഉപയോഗപ്പെടുത്തും. എന്നാൽ ഞാൻ നായനോട് സഹായം തേടി, ഞാൻ ആനയോട് സഹായം തേടി, ഞാൻ അടിമയോട് സഹായം തേടി, വേലക്കാരോട് സഹായം തേടി എന്നാരെങ്കിലും പറയാം? ഞാൻ മെഷീനോട് സഹായം തേടി, ഞാനൊരു കത്തിയോട് സഹായം തേടി എന്നാരെങ്കിലും പറയോ? അപ്പൊ ഉപയോഗപ്പെടുത്തലും സഹായത്തോട്ടും രണ്ടും രണ്ടാണ്. ഇവിടെ ചോദ്യം ഉപയോഗപ്പെടുത്തുന്നതിനെ കുറിച്ചാണ്. ആ ചോദ്യം വന്നപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി നോക്കൂ നിങ്ങൾ. അദ്ദേഹം എന്താ പറഞ്ഞത്? ലാ, ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ സഹായം തേടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ ലാ, ഇല്ല എന്നാ പറഞ്ഞത്. ഇല്ല. മാ യജൂസുൽ ഇസ്തിഖ്ദാം, ഇസ്തിഖ്ദാം അനുവദനീയമല്ല. ആരോട്? അൽ അംവാത്, മരണപ്പെട്ടവരോട്. അപ്പൊ ഈ ഫത്വ സഹായത്തേട്ടവുമായി ബന്ധപ്പെട്ട ഇസ്തിഖ്ദാമാണെങ്കിൽ മരണപ്പെട്ടു പോയ മൊയ്തീൻ ഷേഖിനെയും ബദരീങ്ങളെയും അതുപോലെ തന്നെ മമ്പറന്തങ്ങളെയും അജ്മീർ ഖാജയൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ അത് എന്താവുള്ളൂ? വസീലത്ത് ഷിർക്കാവുള്ളൂ അല്ലേ? നിങ്ങൾ പറഞ്ഞ വസീലത്ത് ഷിർക്ക് ഏതാ? ഷിർക്കാകാത്ത വസീലത്ത് ഷിർക്ക് അല്ലേ? ഷിർക്കാകാത്ത വസീലത്ത് ഷിർക്കാവുള്ളൂ. എന്ത്? അംബാത്തിനോട്, മരണപ്പെട്ടു പോയ ഔലിയാക്കളോട്, അമ്പിയാക്കളൊക്കെ ഒരാൾ ഇസ്തിഖ്ദാം നടത്തുകയാണെന്ന് തീരുമാനിച്ചാൽ.
നടത്താൻ പറ്റുമെന്ന് വേറെ കാര്യം. ഇവരെ വാദപ്രകാരം ഇസ്തിഖ്ദാം ഇസ്തിആനത്ത് ഒന്നാണെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പറ്റുമോ? ഇല്ല. ഷെയ്ഖ് പറയാണ്. അപ്പൊ രണ്ടും ഒന്നാണെന്ന് പറയാൻ പറ്റുമോ സഹോദരങ്ങളെ? ഇല്ല. അതുപോലെ വലൽ ഗായിബീൻ, ഗായിബീങ്ങളോടും പറ്റൂല. മാ യജൂൽ ഇസ്തിഖ്ദാമുൽ ഗായിബീൻ, ഗായിബീങ്ങളോട് ഒരിക്കലും ഇസ്തിഖ്ദാം പറ്റൂല. എന്നിട്ട് അദ്ദേഹം പറയാണ്, ആരെയാണ് ഇസ്തിഖ്ദാം നടത്തേണ്ടത്? ഇൻസാനൻ, ഇന്നമാ തസ്തഖ്ദിം, നീ ഉപയോഗപ്പെടുത്തേണ്ടത് ഇൻസാനൻ, ജിന്നിനെ അല്ല, ജിന്നിനെ അല്ല, മനുഷ്യനെ. എങ്ങനത്തെ? ഹാദിറൻ ഖാദിറൻ, ഏത് ഹാദിറായ ഖാദിറായ ജിന്നിനെ. തത്ലുബു മിൻഹു ഷൈ, നീ എന്തെങ്കിലും അവനോട് ആവശ്യപ്പെടുകയാണ്, ഖാദിറായൊരു മനുഷ്യനോട് നീ ആവശ്യപ്പെടുകയാണെങ്കിൽ അങ്ങനെ നിനക്ക് ആ മനുഷ്യൻ എന്ത് ചെയ്യാം? മനുഷ്യനെ ഉപയോഗപ്പെടുത്താന്നാണ്. ഐ യഹ്ലുറുഹു, ഏയ് ഐ യഹ്ലുറുഹു, അവൻ നിനക്ക് നിന്റെ മുമ്പിൽ എന്തെങ്കിലും സാധനങ്ങൾ ഹാജരാക്കാൻ വേണ്ടി, ഔ ഐ യുഐനക, നിന്നെ സഹായിക്കാൻ വേണ്ടി. ആരെ? ജിന്നിനെ സഹായിക്കാനല്ല. ഇവിടെ ആ എൻ്റെ പേരിൽ ഹാരിസ് ഭായി കേൾപ്പിച്ച ക്ലിപ്പ് നോക്കാം, യുഐനക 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആവർത്തിച്ചിട്ടാണ് ഷെയ്ഖ് മനുഷ്യനെ സഹാ മനുഷ്യനെ ഉപയോഗപ്പെടുത്തുന്ന വിഷയത്തിൽ മനുഷ്യനോട് നിന്നെ സഹായിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ നിന്റെ മുമ്പിൽ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയോ നീ ആവശ്യപ്പെടേണ്ടത് അത് മനുഷ്യനോട് മാത്രമാണ് എന്നാ പറഞ്ഞത്, ജിന്നിനേക്ക് പോയിട്ടില്ല. എന്നിട്ട് അമ്മ എന്നാൽ അൽ ഗായിബ് ലാ യജൂസു, അത് അനുവദനീയമല്ല, ജിന്നിനോട് അനുവദനീയമല്ല. ജിന്നിനോട് സഹായം തേടിയാൽ വസീല ശിർക്കാണെന്നല്ല ഈ പറഞ്ഞത്. ശരിക്ക് കേട്ടോ, ശരിക്ക് കേട്ടോ, ഈ ഫത്വ നിങ്ങൾ ദുരുപയോഗം ചെയ്തതാണ്. നോക്കൂ, നിങ്ങൾ എന്താ പറഞ്ഞത്? നീ തത്തുരുബു മിൻഹു ഷൈഅൻ അൻ യഹ്ലുറുഹു ഔ അൻ യുഈനക, നിന്നെ എന്തെങ്കിലും വിഷയത്തിൽ സഹായിക്കാൻ, അതല്ലെങ്കിൽ നിന്നെ എന്തെങ്കിലും വിഷയത്തിൽ എന്തെങ്കിലും സാധനം നിനക്ക് വേണ്ടി കൊണ്ടുവന്ന് തരാൻ നീ ആവശ്യപ്പെടേണ്ടത് മനുഷ്യനെ മാത്രമാണ്, അതിനായി നീ ഉപയോഗപ്പെടുത്തേണ്ടത് മനുഷ്യനെ മാത്രമാണ്. അവിടെ അത് കഴിഞ്ഞു. ഇനി വേറെ സെന്റൻസ് പറയാം. അമ്മൽ ഗായിബ്, എന്നാൽ അദൃശ്യരായ ആളുകൾ, ലാ യജൂസു, അത് അനുവദനീയമല്ല, അദൃശ്യരോട് അനുവദനീയമല്ല. എന്നിട്ട് ശരിക്കും ശ്രദ്ധിച്ചോ കേട്ടോ, എന്തുകൊണ്ടാണ് അനുവദനീയമല്ല എന്ന് പറഞ്ഞത്? ലി അന്ന ഹാദാ, ഇത് വസീലത്തുൻ ഇല ശിർക്ക്, ശിർക്കിലേക്കുള്ള വസീലയാണ്. വഹാദാ യദ്ഖുലു ഫീ ഖൗലി തആല, ഇത് അല്ലാഹു തആലയുടെ ഈ ഖൗലിൽ പ്രവേശിക്കുന്ന കാര്യമാണ്, അതുകൊണ്ടാണ് പാടില്ല എന്ന് പറഞ്ഞത്. ഏതാണ് ഖൗല്? വയൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅശറൽ ജിന്നി ഖദ് ഇസ്തക്സർതു മിനൽ ഇൻസി വഖാല ഔലിയാഉ മിനൽ ഇൻസി റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദിൻ. ശരിക്ക് കേട്ടോളി, ഈ സൂറത്ത് ജിന്നിലെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്തിൽ പരാമർശിക്കപ്പെടുന്ന വിഷയത്തിന്റെ ഉള്ളിൽ വരുന്ന കാര്യമാണ് ഏത്? ഗായിബായ ജിന്നിനോട് നടത്തുന്ന ഇസ്തിഖ്ദാമ് പോലും, ഇസ്തിആനത്തല്ല. നേരത്തെ പറഞ്ഞ യുഐനക്കാന്ന് ആരെ സഹായ സഹായവുമായി ബന്ധപ്പെട്ട മനുഷ്യനുമായി ബന്ധപ്പെട്ട്, ഗായിബായ ജിന്നുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു സഹായത്തിന് വർത്തമാനം തന്നെ പറഞ്ഞില്ല. എന്നാൽ ഗായിബാണെങ്കിലോ ആ ഗായിബിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. അത് വസീലത്ത് ഷിർക്കാണ്, ഈ കൗലിൽ പെടുന്നതാണ്. ഇനി നമ്മൾ ആലോചിക്കുക, ഈ സൂറത്ത് അൻആം നൂറ്റി ഇരുപത്തെട്ടില് ഷിർക്കാകാത്ത കുഫറാകാത്ത ഒരു ജിന്നുമായുള്ള ഇടപാടിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞിട്ടുണ്ടോ? അവിടെയാണ് ഒരു പോയിന്റ്. ഷെയ്ഖ് ഈ ആയത്ത് ഓതുന്നത് ഷിർക്കായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ വിസ്തംകാർ ഷിർക്കായ ഒരു വസീല ഷിർക്ക് എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചാണ്? ഷിർക്കാകാത്തതിനെ കുറിച്ചാണ്. വെറും ഹറാമ് മാത്രമേ ആവുള്ളൂ. ഷിർക്കാകാത്തൊരു വസീല ഷിർക്ക്, ഹറാമ് മാത്രം ആകുന്ന വസീല ഷിർക്ക്, അതാണ് വിസ്തംകാരവാദം. ജിന്നിനുള്ള സഹായാർത്ഥനയിൽ ഷിർക്കാകാത്തതുണ്ടെന്നാണ്. എന്നാൽ ഷെയ്ഖ് അവറുകൾ പറഞ്ഞ വസീല ഷിർക്ക് എന്താ? അത് ഈ ആയത്തിന്റെ ഉള്ളിലുള്ളതാണ്. ഏതായത്തിന്റെ? വയൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി വഖാല ഔലിയാഉഹും മിനൽ ഇൻസി റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദിൻ എന്ന് നരകത്തിൽ പ്രവേശിക്കുന്ന ആ സമയത്തുള്ള നരകം ശാശ്വതരായ ജിന്നുകളും മനുഷ്യരും പറയുന്ന വർത്തമാനം, ആ ഇടപെടൽ അത് ഷിർക്കാണ് അല്ലെങ്കിൽ കുഫറാണ്. നരകം ശാശ്വതമാകുന്ന കാര്യമാണ്. ആ നരകം ശാശ്വതമാകുന്ന കാര്യത്തിൽ പെട്ടതാണ് ജിന്നിനെ, ഗായിബീങ്ങളായ ജിന്നിനെ ഉപയോഗപ്പെടുത്തുക എന്നത് എന്നാണ് ഷെയ്ഖ് പറഞ്ഞത്. അത് ആ വിഷയത്തെയാണ് ഇവിടെ വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞത്. അത് ഷിർക്കാകാത്ത ഒന്നിനല്ല. ഷിർക്കാകാത്ത ഒന്നിനെയാണെങ്കിൽ ഷിർക്കാ ഷിർക്കുമായി ബന്ധപ്പെടാത്ത ഷിർക്കാകാത്ത ആയത്താണ് വസീല ശിർക്കിന് തെളിവ് ഉദ്ധരിക്കുക. ഇവിടെ വസീല ശിർക്ക് എന്ന് പറഞ്ഞിട്ട് തെളിവ് ഉദ്ധരിച്ചത് എന്താണ്? ഷിർക്കാകുന്ന ആയത്താണ്. അപ്പൊ ഈ ഷിർക്കായ വിഷയത്തെക്കുറിച്ച് പണ്ഡിതന്മാരുടെ പ്രയോഗമാണ് വസീലത്ത് ശിർക്ക്, ഷിർക്കാകാത്തതിനെ കുറിച്ചല്ല. ഇവിടെ ഷെയ്ഖ് അവർ പ്രയോഗിച്ചത് ഷിർക്കാകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. കാരണം ഈ ഷിർ വസീല ശിർക്ക് എന്ന് പറഞ്ഞത് ഈ ആയത്തിന്റെ പരിധിയിൽ പെടുന്നതാണ്. ഈ ആയത്തിനെ കുറിച്ചാണ് ഷിർക്കും കുഫറുമാകുന്ന ഇസ്തിംതാനെ കുറിച്ചാണ്. ഷിർക്കും കുഫറുമാകുന്ന ഇസ്തിംതാനെ കുറിച്ചാണ്. ആ ഷിർക്കും കുഫറുമാകുന്ന ഇസ്തിംതാന്റെ ഉള്ളിൽ വരുന്നതാണ് ഷെയ്ഖ് ഇവിടെ ഉപയോഗിച്ച വസീല ശിർക്ക് എന്ന പദപ്രയോഗം. കാര്യം വ്യക്തമല്ലേ? കേരള നദ്വത്തുൽ മുജാഹിദീൻ പറഞ്ഞത് സത്യമല്ലേ? വിസ്ഡംകാരൊക്കെ പറഞ്ഞത് കളവല്ലേ? അവർ ഈ എൻ്റെ ഈ ക്ലിപ്പ് സൗകര്യാർത്ഥം മുറിച്ചെടുത്ത് പ്രചരിപ്പിച്ച് അവരുടെ ആദർശം പറഞ്ഞു എന്ന് പറഞ്ഞ് വരുത്തിയിരിക്കുന്നത് ഈ എന്നോടും ഇത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തെറ്റിദ്ധരിച്ചു പോയ മുഴുവൻ ആളുകളും ചെയ്യുന്ന വഞ്ചനയല്ലേ? എന്തിനാ ഹാരിസ് ഭായി ഈ വഞ്ചനക്ക് നിൽക്കുന്നത്? തോനെ പേടിയില്ലേ? എന്നിട്ട് തട്ടിപ്പ് നടത്തരുതെന്നോ? ഇവിടെ ആരാ തട്ടിപ്പെടുന്നത്? ഇസ്തിഹ്ദാം എന്ന് പറഞ്ഞ വിഷയത്തിലെ ഫത്വ ഇസ്തിയാനത്തിന്റെ ഫത്വയാക്കി കൊണ്ടുവന്ന് ഫൈസൽ മുസ്ലിയാർ നടത്തിയ തട്ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലായില്ല. അത് മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പറഞ്ഞത് ഇസ്തിയാനത്ത് വേറെയാണ്, ഇസ്തിഹ്ദാമ് വേറെയാണ്. എന്നിട്ട് വീണ്ടും പറഞ്ഞു ഇസ്തിയാനത്തും ഇസ്തിഹ്ദാമും ഒന്നാണെങ്കിൽ ഷെയ്ഖ് ഇതേ നിങ്ങൾ കൊണ്ടുവന്ന അതേ ഷെയ്ഖ് ദാ ഷെയ്ഖ് സോലിൽ ഫൗസാൻ ഹഫിളുള്ള അദ്ദേഹത്തോട് ഇസ്തിയാനത്ത് പറ്റുമോ പറ്റൂലേ അതിന്റെ ഹുക്മ ചോദിച്ചപ്പോൾ അത് ഷിർക്കാണ് സഹോദര എന്നാ പറഞ്ഞു. ഇസ്തിയാനത്തിനെ പറ്റി. അപ്പൊ സഹായത്തേട്ടുണ്ടോ? അത് ഷിർക്കാണ്. ഇസ്തിയാനത്താണ് സഹായത്തേട്ടാണല്ലോ, അതുണ്ടോ? ഷിർക്കാണ്. എന്നിട്ട് മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾ ഈ പിന്നെ ഇസ്തിഹ് ഈ ഇസ്തിയാനത്ത് നടത്തി ഒരാളെ ജിന്നോട് ഇസ്തിയാനത്ത് നടത്തി, എന്നിട്ട് അയാൾ പറയണേ ഞാൻ ഇസ്തിയാനത്തിൽ നടത്തി ഇസ്തിഹ്ദാമാണെന്ന് പറഞ്ഞാലും അതല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് പേര് പറഞ്ഞാലും സാറ് എന്ന് പറഞ്ഞാലും പോക്കരവ് എന്ന് പറഞ്ഞാലും എന്താണെങ്കിലും ശരി, അതിൽ ഇസ്തിയാനത്തുണ്ടോ ആയത്തേട്ടം എന്നൊരു പറഞ്ഞ സംഭവം ഉണ്ടോ? അത് ഷിർക്കാകും. അത് നിങ്ങൾ എന്ത് പേര് വിളിച്ചാലും ശരി എന്ന് ഇതേ ഷെയ്ഖ് അദ്ദേഹത്തിന്റെ ഇആനത്തുൽ മുസ്തഫീദീൻ, എന്താണ് ഇആനത്തുൽ മുസ്തഫീദീൻ എന്ന പുസ്തകത്തിൽ വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അത് ഷിർക്ക് തന്നെയാണ്, ഇസ്തിയാനത്തിന്റെ ഈ ഷിർക്ക് തന്നെയാണ്. അപ്പൊ ഇത് രണ്ടും രണ്ടാണെന്നുള്ളതും ഇനി ഈ ഇസ്തിഹ്ദാമ് പോലും ഷിർക്കായൊരു സംഭവമാണ്, അതല്ലാതെ ഷിർക്കല്ലാത്തതിനല്ല വസീല ഷിർക്ക് എന്ന് പറഞ്ഞത്. കാരണം ഇസ്ലാമിക ലോകത്തെ സലഫി ഉലമാക്കൾ വസീല ഷിർക്കിന്റെ ഹുക്കും പറഞ്ഞപ്പോൾ മാ ഹക്കമ ശാരിഉ അന്നഹു ഷിർക്കുൻ എന്നാ പറഞ്ഞത്. മാ ഹക്കമ ശാരിഉ അന്നഹു ഷിർക്കുൻ. ശാരിയ ആരാ ശാരിയ എന്നറിയോ? ലോകത്തിന്റെ റബ്ബ് അള്ളാഹു ഒരു കാര്യത്തെക്കുറിച്ച് ഷിർക്ക് എന്ന് ഹുക്കുമ് പറഞ്ഞ വിഷയം തന്നെയാണ് ഈ വസീലത്ത് ഷിർക്ക് എന്ന് പറഞ്ഞാൽ. എന്നാൽ അതിന് ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ട് മാത്രം. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിച്ച് പിന്നെ പറയാം. അപ്പോൾ ഇവിടെ തട്ടിപ്പ് നടത്തിയത് വിസ്ഡംകാരാണ്. അവർക്ക് തെളിവില്ലാഞ്ഞിട്ട് ഈ ആയത്തിനെ വലിച്ചഴച്ച് ഈ അതുപോലെ തന്നെ ഈ ഫത്വയും വലിച്ചഴച്ച് അവർ അങ്ങോട്ട് കൊണ്ടുപോയതാണ്. എന്നിട്ട് ഞാൻ വായിച്ച് ഇവർക്ക് ഇത് വിശ- ഇതുപോലെ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തതിൽ ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് ക്ലിപ്പാക്കി ഉണ്ടാക്കിയേക്കുക. നാണുണ്ടോ ചങ്ങാതിമാരെ നിങ്ങൾക്ക്? എത്ര വലിയ വഞ്ചന നിങ്ങൾ ചെയ്തത്. വരും ഞാൻ ഈ ആളുകളെ എൻ്റെ ക്ലിപ്പ് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് പടച്ചറബിന്റെ കോടതിയിൽ ഞാൻ വരും. അതിന് സാക്ഷി നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ പോലും ഇതൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹ് ചോദിക്കും, നിങ്ങളെ കൈകൾ അമർത്തിയത് വെച്ച് മുഴുവൻ സ്ഥലവും സമയവും സന്ദർഭവും അള്ളാഹ്ക്കറിയാം. ആ വിരലുമായി അള്ളാഹ് വരും, ആ വിരൽ തുമ്പുമായി അള്ളാഹ് വരും, നിങ്ങൾക്കെതിരെ സാക്ഷി പറയും. നിങ്ങൾ ആദർശം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നല്ല നിങ്ങൾ പറഞ്ഞെടുക്കുന്നത്. അതുപോലെ ഈ ഷെയ്ഖ് അവർ നിങ്ങൾ ആദർശം പറഞ്ഞിട്ടുണ്ടെന്നല്ല പറയുന്നത്, എവിടെയാ പറഞ്ഞത്? അതുകൊണ്ട് ഇവിടെ വസീലത്ത് ശിർക്ക് എന്ന് കാണുമ്പോൾ അതിന് കയറി വീഴണ്ട. അത് ശിർക്കല്ലാത്തൊരു കാര്യത്തെക്കുറിച്ചല്ല ഷെയ്ഖ് ഇവിടെ വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞത്. അതങ്ങനെ മനസ്സിലായി? ഈ ആയത്തിന്റെ പരിധിയിലുള്ളത് ഷിർക്കും കുഫറുമാകുന്ന ഇസ്തിംതാ ആകുന്നു. ഷിർക്കും കുഫറുമല്ലാത്തൊരു ഇസ്തിംതാ ഈ ആയത്തിൽ പറഞ്ഞിട്ടേ ഇല്ല.
അതുകൊണ്ട് നരകം ശാശ്വതമാകുന്ന ഒരു തെറ്റാണ് ഈ വസീല ശിർക്ക് എന്ന് പറഞ്ഞാൽ. അത് ഷിർക്ക് എന്ന് അള്ളാഹു ഹുക്കുമു പറഞ്ഞ കാര്യത്തെ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ പണ്ഡിതന്മാർ ഉപയോഗിച്ചൊരു പ്രയോഗം മാത്രമാണ്. അതല്ല ഷിർക്കല്ലാത്തതിനല്ല വസീല ശിർക്ക് എന്ന് പറയാ എന്നുകൂടെ മനസ്സിലാക്കുക. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.